കേരളത്തിലെ 2024-ലെ NRI fee structure എത്രയാണ്, എങ്ങനെയാണ് നിങ്ങൾ കോളേജിൽ പോകുമ്പോൾ പേയ്മെൻറ്റ് അടയ്ക്കുന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കേരളത്തിലെ ഒരു അലോട്ട്മെൻറ്റ് NRI quota വഴി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ സി എൻട്രൻസ് കമ്മീഷണർ ഓഫീസറുടെ ആ ഒരു വെബ്സൈറ്റിനകത്ത് നിങ്ങൾ 5 ലക്ഷം രൂപ കോർപ്പസ് ഫണ്ട് ഇനത്തിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. അതിനുശേഷം വരുന്ന കഴിഞ്ഞ വർഷത്തെ ഫീസ് കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ഒരു പ്രവേശനം നേടേണ്ടത്. കഴിഞ്ഞ വർഷത്തെ ഫീസ് എന്ന് പറയുമ്പോൾ 20,86,400. അപ്പോൾ ഈ 5 കഴിഞ്ഞ് ബാക്കിയുള്ള 15,86,400 രൂപ നിങ്ങൾ ഒരു കോളേജിലേക്ക്, നിങ്ങൾക്ക് ലഭിച്ച കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് വേണം പോകാൻ. എന്തായാലും ഇപ്രാവശ്യത്തെ ഫീസ് 5% മുകളിൽ കൂടാൻ സാധ്യതയുണ്ട്. NRIന് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് 22 ലക്ഷം രൂപ പെർ ഇയറാണ്. അങ്ങനെ നോക്കുമ്പോൾ 1 കോടി 10 ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് വരിക. എന്തായാലും കോർപ്പസ് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട കേസ് ഇനി ഒക്ടോബർ 15-നാണ് എടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റി ഒരു കൃത്യതയില്ല. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ പാക്കേജിൽ 20 ലക്ഷത്തോളം രൂപ ഈ കേരളത്തിലുള്ള NRI seat തന്നെ കുറച്ച് നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനുവേണ്ട ഗൈഡൻസ് എടുക്കാം. College Guru അതിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസ് നമുക്ക് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഏറ്റവും കുറഞ്ഞൊരു ഫീ പാക്കേജിന് തന്നെ കേരളത്തിൽ തന്നെ NRI quota വഴി നമുക്കൊരു അഡ്മിഷൻ എടുക്കാം. ഉടൻ തന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കേരളത്തിൽ ഇപ്രാവശ്യം 22 ലക്ഷത്തോളം രൂപയായിട്ടാണ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. കേരള സർക്കാർ അംഗീകരിക്കുന്ന പക്ഷം സിയുടെ എൻട്രൻസ് കമ്മീഷണർ വെബ്സൈറ്റിനകത്ത് ഈ ഫീസ് ഇടുകയും ആ ഫീസ് നിങ്ങൾ അടയ്ക്കാൻ ബാധ്യസ്ഥരാവുകയും ചെയ്യും. പിന്നീട് ഈ പറഞ്ഞ കോടതി ഓർഡറിനനുസരിച്ച് 5 ലക്ഷം നിങ്ങൾ അടയ്ക്കണം എന്ന് നിർബന്ധമായിട്ട് പറഞ്ഞാൽ തീർച്ചയായിട്ടും അടയ്ക്കേണ്ടി വരും. ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും ബോണ്ട് വാങ്ങിച്ചിട്ടാണ്, അതായത് ഈ പണം അടച്ചു കൊള്ളാമെന്ന് പറഞ്ഞാൽ ബോണ്ട് വാങ്ങിച്ചിട്ടാണ് 5.5 വർഷത്തെ പഠനം കഴിഞ്ഞ് ഇറക്കുന്നതെന്നുള്ള കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഒരു സെറ്റിൽമെൻറ്റിനുള്ളൊരു ഓപ്ഷൻ, അതുപോലെ ഇയർ ബൈ ഇയർ ആയിട്ട് അടയ്ക്കാനുള്ള ഓപ്ഷൻ അടക്കമുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇത് ഉപയോഗപ്പെടുത്താം. See best wishes.